അനന്തുകൃഷ്ണന് പിന്നിലെ ഉന്നതർ ആരൊക്കെയാണ്? രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ പുറത്തു വന്നിരുന്നു, ചിലരുടെ പേരുകൾ മാത്രം. അവർ പല വിശദീകരണങ്ങളും നൽകുന്നു. പക്ഷേ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ അവർക്ക് കഴിയില്ല. അനന്തകുമാർ ഒരു പൊളിറ്റിക്കൽ ഫണ്ടറാണ്. Reporter TVയുടെ അന്വേഷണം. അനന്തുകൃഷ്ണൻ എന്ന ഒരു തട്ടിപ്പുകാരനെ മാത്രമേ നമുക്കറിയൂ. പക്ഷേ അനന്തുകൃഷ്ണൻ എന്നൊരു പൊളിറ്റിക്കൽ ഫണ്ടറെ കുറിച്ച് നമുക്കധികം അറിയില്ലായിരുന്നു. ഇടുക്കി, എറണാകുളം ജില്ലകളിലെ 50ഓളം രാഷ്ട്രീയക്കാർക്കാണ് പണം നൽകിയത്. പല പരിപാടികളും സ്പോൺസർ ചെയ്തു. തെരഞ്ഞെടുപ്പ് ഫണ്ടായിട്ടും പണം നൽകി. ആനന്ദ്കുമാറിന് മാസം തോറും 10 ലക്ഷം വീതം നൽകിയെന്നാണ് മൊഴി. പണമിടപാട് സംബന്ധിച്ച രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ് രാജാക്കാട്, ഇടുക്കിയിലും കോട്ടയത്തുമടക്കം പല ജില്ലകളിലും പല രാഷ്ട്രീയ നേതാക്കൾക്കും അത് പാർട്ടി ഭേദമന്യേ പൊളിറ്റിക്കൽ ഫണ്ടർ ആയിരുന്നു നിലവിൽ അനന്തുകൃഷ്ണൻ എന്നല്ലേ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ? നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ആനന്ദകുമാറിന് മാത്രം മാസം 10 ലക്ഷം രൂപ വീതം നൽകി എന്നാണ് ലഭ്യമാവുന്ന വിവരം. ലാലി വിൻസെന്റ് പറയുന്നു 2 കോടിയിലധികം രൂപ അനന്തകുമാറിന് ലഭിച്ചിട്ടുണ്ട് എന്ന്. ഒരു വലിയ പൊളിറ്റിക്കൽ ഫണ്ടർ ആയിരുന്നോ ഈ അനന്തുകൃഷ്ണൻ? സന്ദീപ്.
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിൽ വേണം മനസ്സിലാക്കാൻ. ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് പല രാഷ്ട്രീയ പാർട്ടികളുടെയും പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പൊളിറ്റിക്കൽ ഫണ്ടറായി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു അനന്തുകൃഷ്ണൻ ഉണ്ടായിരുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. അത്തരത്തിലാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ചിട്ടുള്ള രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്, അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇടുക്കിയിലും എറണാകുളത്തുമായി ഏതാണ്ട് ചെറുതും വലുതുമായിട്ടുള്ള 50-ലധികം വരുന്ന പാർട്ടി നേതാക്കന്മാർക്ക്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഉൾപ്പെട്ടവർക്ക് ഫണ്ട് നൽകിയിരുന്നു എന്നുള്ളതാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള ഒരു വിവരമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവരുടെ പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അത് പുറത്തുവിടാത്തതിന് കാരണം ഈ ആരോപണ വിധേയരായിട്ടുള്ള ഇല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന ആളുകളെ കൂടി ചോദ്യം ചെയ്യേണ്ട സാഹചര്യം ഇതിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ തട്ടിപ്പറിഞ്ഞുകൊണ്ട് തന്നെ പണം വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളതും വളരെ ഗൗരവതരമായി പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. അത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ പേര് വിവരങ്ങൾ പുറത്തു വരുന്നില്ല. പക്ഷേ ഡീൻ കുര്യാക്കോസിന്റെയും ഒപ്പം തന്നെ CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese, മുൻ MP ആയിട്ടുള്ള ജോയിസ് ജോർജ് അടക്കമുള്ളവരുടെ പേര് വിവരങ്ങൾ ഇങ്ങനെ ആരോപണമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ ഇതിന് മറുപടി പറയാതെ പോകുവാൻ കഴിയില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇടുക്കിയിലും എറണാകുളത്തുമായിട്ടാണ് ഇത്തരത്തിൽ ഫണ്ട് വിനിയോഗം നടത്തിയിട്ടുള്ളത്. ഇത് പല പരിപാടികളും ഈ പറയപ്പെടുന്ന പാർട്ടി നേതാക്കന്മാരുടെ പല പരിപാടികളും സ്പോൺസർ ചെയ്തിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് സ്പോൺസർ ചെയ്യുക മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾക്ക് ഫണ്ടായി പണം നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പുറത്തു വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു വലിയ തട്ടിപ്പിലേക്ക് നടത്തുമ്പോൾ ആ തട്ടിപ്പിൽ തനിക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുവാൻ വേണ്ടി ഒരു വലിയ രാഷ്ട്രീയ വലയം, അത് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഒന്നുമില്ലാതെ ആ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വലയം സൃഷ്ടിക്കുക കൂടി അനന്തുകൃഷ്ണൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ ഇടങ്ങളിൽ സ്ഥലം വാങ്ങിക്കൂട്ടിയതിന്റെ കഥകൾ നമ്മൾ കേട്ടു, അത്തരത്തിൽ തട്ടിപ്പ് നടത്തിയതിന്റെ കേട്ടു. ഇതിലെല്ലാം പെട്ടിരിക്കുന്ന സാധാരണക്കാരാണ്. ആ സാധാരണക്കാരെ പറ്റിച്ച് പണവുമായി മുങ്ങുമ്പോൾ ഒരു സംരക്ഷണം ഉറപ്പാക്കുവാൻ വേണ്ടി ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ നേതൃത്വത്തെ ഒപ്പം നിർത്തുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം അനന്തുകൃഷ്ണൻ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ സന്ദീപ്, നമുക്ക് കൂടുതൽ വിവരങ്ങളിലേക്ക് ഞാൻ സന്ദീപിലേക്ക് തിരിച്ചു വരാം.
എന്തായിരുന്നാലും ആ കാര്യങ്ങൾ
ഇതിലെ